മണിയൂർ കാളിയത്ത് ശ്രീ ഭഗവതി ക്ഷേത്രം നവീകരണ കലശം ഫെബ്രുവരി 5 മുതൽ 10 വരെ വിവിധ പരിപാടികളോടെ നടക്കുമെന്ന് സംഘാടകർ വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ചൊവ്വാഴ്ച വൈകുന്നേരം കലവറ നിറയ്ക്കൽ ഘോഷയാത്രയോടുകൂടി നവീകരണ കലശം പരിപാടികൾക്ക് തുടക്കമാകും. ചങ്ങരോത്ത് താഴെ നിന്നും ആരംഭിച്ച് ക്ഷേത്ര സന്നിധിയിൽ ഘോഷയാത്ര സമാപിക്കും. 5-ാം തീയതി മുതൽ നവീകരണ കലശം പരിപാടി ആരംഭിക്കും. 10-ാം തീയതി രാവിലെ 9 മണിക്കും 10 മണിക്കും ഇടയിലുള്ള മുഹൂർത്തത്തിൽ ബിംബപ്രതിഷ്ഠ നടക്കും.
പവിത്രവും ചിരപുരാതനവുമായ മണിയൂർ കാളിയത്ത് ശ്രീഭഗവതി ക്ഷേത്രത്തിൽ 2025 ഫെബ്രുവരി 5 മുതൽ 10 വരെ നവീകരണ കലശം നടക്കുകയാണ്. ബഹുമാനപ്പെട്ട തന്ത്രി ബ്രഹ്മശ്രീ ബാണത്തൂരത്ത് ഭാസ്കരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പൂജകൾ നടക്കുന്നത്. ഏകദേശം 15-ഓളം നമ്പൂതിരിമാർ കർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുക്കും. നവീകരണത്തോടനുബന്ധിച്ച് നാളെ വൈകുന്നേരം 5 മണിക്ക് മണിയൂർ കാളിശ്രീ ഭഗവതി ക്ഷേത്രത്തിലേക്ക് ചങ്ങരോത്ത് താഴെ നിന്നും കലവറ നിറക്കൽ ഘോഷയാത്ര നടക്കും.
മണിയൂർ കാളിയത്ത് ശ്രീ ഭഗവതി ക്ഷേത്രം നവീകരണ കലശം 2025 ഫെബ്രുവരി 5 മുതൽ 10 വരെ, 1200 മകരം 22 മുതൽ 27 വരെ. അതിൽ ഒന്നാം ദിവസം 5/2/2025 ബുധൻ കാലത്ത് 8 മണി മുതൽ സ്ഥല പുണ്യാഹം, നാന്ദിമുഖം, അത്ഭുത ശാന്തി ഹോമം, ബ്രാഹ്മണ ഭോജനം, ഗണനാദി സ്ഥലശുദ്ധി, വൈകുന്നേരം ദീപാരാധന.
വാർത്താ സമ്മേളനത്തിൽ president T Raghavan, secretary V K Rajan, Kandoth Premjith, A K Baburaj, P Rajeevan എന്നിവർ പങ്കെടുത്തു.